കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക നിയോജക മണ്ഡലങ്ങളെ കുറിച്ചുള്ള നമ്മുടെ അവലോകനങ്ങൾ തുടരുകയാണ്.
തുടരുകയാണ്.
ഇന്ന് നമ്മൾ തവനൂർ പിടിക്കുകയാണ്. നമ്മൾ ഗുരുവായൂരിൽ നിന്ന് പൊന്നാനി വിട്ട് പൊന്നാനിയിൽ നിന്ന് തവനൂർ. തവനൂർ എന്ന് പറഞ്ഞാൽ പഴയ കുറ്റിപ്പുറത്തിൻ്റെ ആ ഇതൊക്കെ ഉൾപ്പെട്ട അതാണ് തവനൂർ.
ഭാഗമാണ്.
തവനൂർ എന്ന് പറയുമ്പോൾ കെ ടി ജലീലിനെ നമുക്ക് ഓർമ്മ വരുന്നത് അല്ലേ? K T Jaleel.
Malappuram സുൽത്താൻ എന്ന് ഏഹ്, വിശേഷണമുള്ള ഇടതുപക്ഷ.
ആ അത് അത് മലപ്പുറം സുൽത്താൻ എന്ന് പറയണതിലൊരു വെറുതെ പറയല്ല, കാരണം അതിലൊരു പോയിന്റ് ഉണ്ട് കേട്ടോ. കാരണം മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷം മുസ്ലിം ലീഗിലെ സുൽത്താൻ കുഞ്ഞാലിക്കുട്ടിനെ കുറ്റിപ്പുറത്ത് തകർത്തിട്ട് മുസ്ലിം ലീഗിൽ ഇന്ന് കെ ടി ജലീൽ നിലനിൽക്കണ കെ ടി ജലീലിന് മന്ത്രി എന്നാവാൻ പറ്റില്ല.
എന്താണ് പോയിന്റ്? ഉം, ഉം,
കാരണം കുറേ സീനിയർ ആൾക്കാരുണ്ട്.
ഉം,
ഇപ്പൊ കേരളത്തിൽ എന്ത് ചെയ്ത ആൾ മന്ത്രിയായി അല്ലേ?
ഉം, ഉം.
കേരളത്തിന്റെ മന്ത്രിയായി. ഇപ്പോൾ ആള് എഴുത്തുകാരനാണ്.
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം kt jaleel എന്ന് പറയുന്ന വ്യക്തി ഏഹ്, യൂത്ത് ലീഗിന്റെ ഏഹ്, സംസ്ഥാനവും ദേശീയവും ഒക്കെ തലത്തിലേക്ക് പ്രവർത്തിച്ച വ്യക്തിയാണ്.
ഉം. ആ
ആ പാർട്ടിയിൽ നിന്ന് പോയി.
ആ
പാർട്ടിയിൽ നിന്ന് പോയതോട് കൂടിയിട്ട് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം kt jaleel എന്ന് പറയുന്നത് ഇടതുപക്ഷ ചേരിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ്.
ആ
അതിനേക്കാളും അപ്പുറത്തേക്ക് കെ ടി ജലീലിനോട് ഒരു മമതയോ സ്നേഹമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു സംഭവമോ ആർക്കും ഉണ്ടാവില്ല. പക്ഷേ എങ്കിൽ പോലും ആ, കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ആ ആ, സമയത്ത് മത്സരിക്കുന്ന സമയത്ത് kt jaleel നേടിയെടുത്തൊരു സാംസ്കാരിക പിന്തുണ ഉണ്ടായിരുന്നു.
ഉം. ആ എന്ത് പിന്തുണ?
സാംസ്കാരിക പിന്തുണ എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ- കൂടുതൽ പറയുന്ന സമയത്ത് നമ്മുടെ കമല സുരയ്യ അടക്കം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്.
ആ എന്താ പറഞ്ഞത്?
ഏഹ് എനിക്ക് ജയിച്ച് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, ഈ ഇലക്ഷനിൽ ജയിച്ച് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് കെ ടി ജലീലാണ് എന്നുള്ള രീതിയിലേക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ അടക്കം സാംസ്കാരിക പിന്തുണ അടക്കം ഉണ്ടായിരുന്നു ആ ഒരു ഇലക്ഷനിൽ.
ആ
അന്ന് തന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു അഹ് അവസ്ഥ കൂടിയായിരുന്നു.
ഉം.
എല്ലാവരും തോറ്റു, എല്ലാവരും തോറ്റു.
ഉം. ആ
ഏഹ് പി ഏഹ് മുനീർ തോൽക്കുന്നു, അതേപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി തോൽക്കുന്നു.
ഉം. ഉം.
ഒരു വലിയ വേരോട് കൂടിയിട്ട് മുസ്ലിം ലീഗിനെ മലപ്പുറത്ത് നിന്ന് തുടച്ചു കളഞ്ഞു എന്നുള്ള രീതിയിലേക്കാണ് മലപ്പുറം സുൽത്താൻ എന്നുള്ള പേര് വന്നത്.
ആ ഉം.
പിന്നീട് ആ മലപ്പുറം സുൽത്താന്റെ കാറ്റിളകി പോയല്ലോ. എവിടെയാണ് മലപ്പുറത്ത് പിന്നെ അദ്ദേഹത്തിന് വേറൊരു വേറൊരു മണ്ഡലം അദ്ദേഹത്തിനെ കൊണ്ട് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്?
ഏയ് അത് വെറുതെ പറയും.
അല്ലല്ല, അദ്ദേഹത്തിനെ കൊണ്ട് വിജയിപ്പി ഞാനൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇത് പറഞ്ഞത് ഈ ഇല്ല ഈ പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ്, അല്ല ഇത് ഈ പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ് ഞാൻ ഇത്രയും പറയേണ്ടി വന്നത്.
താനൂരൊക്കെ ആ എല്ലായിടത്തും പോയി മത്സരിക്കാൻ പറ്റില്ലല്ലോ. ആ ആ
പൊന്നാനി ആ, പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തില് അൻവറിനെ കൊണ്ടുപോയി മത്സരിപ്പിച്ചു.
ഉം.
അൻവറിനെ മത്സരിപ്പിക്കുന്ന സമയത്ത് അൻവറിന് വേണ്ടിയിട്ട് ചുക്കാൻ പിടിച്ചതും അൻവറിനെ കൊണ്ടു നടന്നതും ഒക്കെ കെ ടി ജലീലാണ്.
ഉം.
kt jaleel അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അന്ന് സ്വതന്ത്രന്മാരാണ് കൊണ്ടു നടന്നത്.
ഉം.
കെ ടി ജലീലും അതേപോലെ തന്നെ ഏഹ്, മാമൻ ആ, വി- വി- അബ്ദുറഹ്മാൻ അബ്- അബ്ദുറഹ്മാൻ അടക്കമുള്ള ആളുകളാണ് കൊണ്ടു നടന്നത്.
ആ ആ അത്ര മനസ്സിലായി. ഉം.
കൃത്യമായിട്ട് ഇവരെ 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 കൊണ്ടു നടന്ന് ഞങ്ങൾ വിജയിക്കുമെന്ന് പറഞ്ഞു. അന്ന് കെ- അൻവർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും ട്രോളായിട്ട് പോകുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ രാഷ്ട്രീയം നിർ- പൊതുപ്രവർത്തനം നിർത്തുമെന്ന് പറയാം.
രാഷ്ട്രീയം നിർത്തും, പൊതുപ്രവർത്തനം. അൻവർ അതും പറയും, അതിനപ്പുറം പറയും.
അല്ല, അൻവർ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും ഏഹ്, എന്താ പറയാ ട്രോളുകളായിട്ട് പോകുന്നുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് ഇയാൾ കൊടുത്ത പിന്തുണയാണ്.
ആ
kt jaleel കൊടുത്ത പിന്തുണയാണ്.
ആ
അപ്പൊ ഞാൻ തവന്നൂര് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മത്സരിക്കുന്നത് കോൺഗ്രസ് ആണ്.
ആ ആ
കോൺഗ്രസ് ആണ് അവിടെ മത്സരിക്കുന്നത്.
ആ
വി വി പ്രകാശിനെതിരെയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ മണ്ഡലം പുനർനിർണയത്തിന് ശേഷം തവന്നൂരായതിനു ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ മത്സരിച്ചതിൽ ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരത്തി നാനൂറ്റി എൺപത്തി ആറ് വോട്ട് പോൾ ചെയ്തപ്പോൾ ആകെയുള്ള വോട്ടിൽ പോൾ ചെയ്തത് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടാണ്.
ആ ആ ആ
ഭൂരിപക്ഷം നേടിയത് കെ ടി ജലീലിനെ കിട്ടിയത് അമ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടും അതേപോലെ തന്നെ അൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുമാണ് വി വി പ്രകാശിന് കിട്ടിയത്.
ആ ആ ആ
ആറായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആര് ജയിക്കുന്നത്?
ആ ആദ്യമായിട്ട് ജയിക്കണേ അല്ലേ?
kt jaleel ജയിക്കുന്നത്, ആദ്യം ജയിക്കുന്നത്.
ആ
അതില് നിർമ്മല, ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള നിർമ്മല ഏഴായിരത്തി ഒരുന്നൂറ്റി ഏഴ് വോട്ട്
ബി ജെ പിയുടെ മാക്സിമം വോട്ടാണത് അന്നത്തെ.
മാക്സിമം വോട്ടായിട്ട് കണക്കാക്കരുത് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ രണ്ടായിരത്തി പതിനാറിലേക്ക് എത്തി നിൽക്കുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിനാണ് ഇഫ്തിഖാറുദ്ദീനെതിരെ ജയിച്ചത്.
ആ ആ
ഏകദേശം പതിനേഴായിരത്തി അറുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
ആ
അന്ന് രവി തേലത്ത് പിടിച്ച വോട്ട് എന്ന് പറയുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് വോട്ട്.
ആ രവി തേലത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി.
ബി ജെ പി സ്ഥാനാർത്ഥി പതിനയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് വോട്ടാണ് പിടിച്ചത്.
പക്ഷെ അന്ന് ബി ഡി ജെ എസ് എന്നുള്ളൊരു ഘടകമൊക്കെ ഉണ്ടാവും കേട്ടോ ഈ.
ബി ഡി ജെ എസ് എന്നുള്ള ഘടകമാണ്.
ആ ആ
ഇതേ സെയിം ഘടകം ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. രമേശ് കെ മത്സരിക്കുന്ന സമയത്തും ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലാണ് വന്നത്.
ഇപ്പൊ രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനാ ഇരുപത്തി ഒന്നിൽ മത്സരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ഫിറോസ് കുന്നുംപറമ്പിലിനെതിരെയാണ് മത്സരം.
ആ ആ ആ അന്ന് ചാരിറ്റി ചാരിറ്റിയുടെ എല്ലാ ആ ചാരിറ്റി സുൽത്താൻ ചാരിറ്റി സുൽത്താനായിരുന്നു അന്നറിയാം.
ആ അന്ന് രണ്ട് സുൽത്താൻമാരാണ് മത്സരിച്ചത്.
ആ ആ
ഒന്ന് ചാരിറ്റി സുൽത്താനും ഒന്ന് മലപ്പുറം സുൽത്താനും കൂടിയിട്ടാണ് മത്സരിച്ചത്.
ആ ആ
പക്ഷെ മലപ്പുറം സുൽത്താന്റെ കേസിന്റെ വിധി ആ തലേ എലക്ഷൻ കഴിഞ്ഞിട്ട് വന്നത് നന്നായി എന്നാണ് എനിക്ക് തോന്നിയത്.
ഉം. ആ പക്ഷെ അതിലൊരു കാര്യം കേട്ടാ.
എലക്ഷന് മുമ്പാണ് ആ വിധി വരുന്നതെന്നുണ്ടെങ്കിൽ കട്ടമ്പടമൊക്കെ മുടക്കിയിട്ട് അതോട് കൂടിയിട്ട്
ആ ഈ അതൊന്നുമില്ല, ചാരിറ്റി സുൽത്താന് ഭയങ്കര കളി കളിച്ചിട്ട് പോലും അവിടെ ജലീലിനെ തോൽപ്പിക്കാൻ പറ്റിയില്ല.
അല്ല, ഭയങ്കര കളി കളിച്ചതെന്ന് പറഞ്ഞാൽ എത്ര വോട്ടിനാണ്?
ആ
രാഷ്ട്രീയ പരിചയമില്ലാത്ത ഒരു തര ഒരു തീര ഒരു തരത്തിലും രാഷ്ട്രീയ ആ ഒരു തരത്തിലും രാഷ്ട്രീയ പരിചയമില്ലാത്ത, അല്ല ഞാൻ ഇത് കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു തരത്തിലും രാഷ്ട്രീയ പരിചയമില്ലാത്ത രാഷ്ട്രീയ പരിജ്ഞാനമില്ലാത്ത ഫിറോ ഫിറോസ് കുന്നുംപറമ്പിൽ മത്സരിക്കുന്നു.
രാഷ്ട്രീയ പരിചയം നോക്കണ്ട, രാഷ്ട്രീയ പരിചയം ഇല്ലാത്ത ആളെ സ്ഥാനാർത്ഥിയാക്കില്ലേ? കോൺഗ്രസ് പെയ്ഡല്ലേ, കാശ് മേടിച്ചിട്ട് ആ പോകുന്നൊക്കെ. ആ
ഏഹ് ഇത്രയും രാഷ്ട്രീയ പരിജ്ഞാനമുള്ള കൂർ എന്താ പറയാ കൂറുമാറ്റ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും അപ്പോസ്തലൻ എന്ന് പറയുന്ന വ്യക്തിയാണ്.
എന്തിട്ട് അങ്ങനൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനെ തന്നെ പറയും, കൂറുമാറ്റം കൂറുമാറ്റം തന്നെ പറഞ്ഞൂടെ?
കൂറുമാറ്റം എങ്ങനെ പറയാ? അയാളെ എവിടുന്ന് കൂറുമാറ്റം? എങ്ങനെ കൂറുമാറ്റം?
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അയാൾ സ്ഥാനത്തിന് വേണ്ടിക്കൊണ്ട് മാത്രമാണ്, സ്ഥാനം കിട്ടാൻ വേണ്ടിക്കൊണ്ട് മാത്രമാണ് മുസ്ലിം ലീഗിൽ നിന്ന് മാറിയത് എന്നാണ് ഞാൻ എന്റെ അഭിപ്രായം.
ആ അല്ലല്ല, മുസ്ലിം ഇല്ലല്ല, അത് മുസ്ലിം ലീഗുകാർ പറയണ കാര്യമാണ്. കാരണം മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയതാണ്. അപ്പൊ പിന്നെ കൂറുമാറ്റം എങ്ങനെ?
മുസ്ലിം ലീഗിൽ നിന്ന് മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കി അല്ല, അദ്ദേഹം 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 എന്തുകൊണ്ടാണ് ഇടതുപക്ഷ സ്ഥാന ഇപ്പോഴും ഇടതുപക്ഷ മെമ്പറാകാത്തത്?
അപ്പൊ അദ്ദേഹത്തിനെ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കണ്ടേ? അത് അദ്ദേഹത്തിന്റെ വ്യക്തി സി പി എമ്മിലും പ്രവർത്തിച്ച് ഞാൻ പാർട്ടി മെമ്പർമാർക്ക് കുറെ നിബന്ധനകളുണ്ട്. അതൊന്നും അയാൾക്ക് അനുസരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. പല കാര്യങ്ങളിലും എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു മതപരമായി ചിന്തിക്കുന്ന ഒരാൾ കൂടിയാണ്.
ആ അദ്ദേഹം മതപരമായി ചിന്തിക്കുമ്പോ അദ്ദേഹം നടുറോട്ടിൽ മുസല്ലിട്ട് നിസ്കരിക്കുന്നതിലൊന്നും കുഴപ്പമില്ല.
നാട്ടു റോട്ടിൽ നിസ്കരിക്കണ നാട്ടു റോട്ടിൽ അല്ല, വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മള് ലീഗിന്റെ ലീഗിന്റെ വാദം നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല.
ഞാനത് അത് അതിനെക്കുറിച്ച് പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അല്ല, ലീഗിന്റെ വാദം എന്നല്ല, എനിക്ക് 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 തോന്നിയ എനിക്ക് തോന്നിയ കാര്യമാണ് പറയുന്നത്.
കൂറുമാറ്റമൊന്നുമില്ല. അദ്ദേഹം എവിടെ കൂറുമാറിയിരിക്കണ്? അദ്ദേഹം പാർട്ടി മാറി.
കാരണം എന്താ വെച്ചാല് പി കെ പി വി അൻവറിനെ പി വി അൻവറിനെ ലാസ്റ്റ് ഒരു ഏറ്റവും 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 വലിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
അദ്ദേഹം ഇന്ന് അന്ന് മുസ്ലിം ലീഗിലല്ലാത്തൊരു പാർട്ടിയിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല. മുസ്ലിം ലീഗ് അല്ലാത്തൊരു പാർട്ടിയിൽ അദ്ദേഹം മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടാ? മുസ്ലിം ലീഗ് അല്ലാത്തൊരു പാർട്ടിയിൽ. ആ ആ ഉം ആ
ഏറ്റവും വലിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. പി വി അൻവറിനെ അതുവരെ പിന്തുണച്ചു പിന്തുണച്ചിരുന്ന വ്യക്തി പെട്ടെന്ന് പി വി അൻവർ കൂറും പി വി അൻവർ ഒന്നും മാറ്റി ചവിട്ടുന്നു എന്ന് കണ്ടപ്പോ പി വി അൻവറിനെ അതേ സമയം തന്നെ പിന്തുണച്ച ആള് തന്നെയാണ് പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് ആള് തന്നെയാണ്.
ഞാൻ ചോദിക്കട്ടെ, പി വി അല്ല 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 ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഈ പി വി അൻവറിനെ പിന്തുണച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ പി വി അൻവർ പറഞ്ഞ ആരോപണങ്ങളൊക്കെ എവിടെ? അജി അജിത് കുമാറിനെതിരെ, മറ്റു പലർക്കെതിരെ, സതീശനെതിരെ, എന്ത് അദ്ദേഹം അതിൽ നിന്നൊക്കെ പിൻവാങ്ങി.
പക്ഷെ അത് പ്രസക്തമല്ലേ? ഇപ്പോഴും പ്രസക്തമായിട്ട് നിൽക്കുന്നില്ലേ?
അദ്ദേഹം എന്ത് ചെയ്ത്?
അത് അതെങ്ങനെ പിന്തുണ പിന്മാറിയത്?
അദ്ദേഹം ആ തൃണമൂൽ കോൺഗ്രസിൽ പോയി ചേർന്ന്.
ഇപ്പോഴും ഇപ്പോഴും ആ ഇപ്പോഴും ആ ആരോപണം വളരെ പ്രസക്തമായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ.
എന്താ കാരണം? നില അല്ലല്ല, ഞാൻ അൻവറിനെ നമ്മളൊന്ന് അൻവറിനെ നോക്കണ്ട. ജലീൽ സാഹിബ് അൻവറിന്റെ കൂടെ വന്നിട്ട് കാര്യമില്ലാന്ന് തോന്നി.
അല്ല, ജലീൽ സാഹിബ് എന്നൊന്നും പറയല്ലേ,
കാരണം ഏയ് അദ്ദേഹത്തിന് സാഹിബ് എന്ന് വിളിക്കണ എന്താ പ്രശ്നം?
ജലീൽ സാഹിബ് എന്നൊന്നും പറയല്ലേ, ജലീൽ സാഹിബ് എന്നൊന്നും പറയല്ലേ.
ജലീൽ സാഹിബ് നല്ലാണ്. അദ്ദേഹം മുസ്ലിം ലീഗ് അല്ലാത്തൊരു പാർട്ടിയിൽ ഇതുവരെ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല.
ഞാനൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം.
ആ
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനിൽ ബി ജെ പി വോട്ട് വാങ്ങി വിജയിച്ച വ്യക്തിയാണ് Shri K T.
വെറുതെ അങ്ങോട്ട് ഓരോന്ന് പറയണ എന്താ?
B J P vote വാങ്ങി വിജയിച്ച ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്.
എന്ത് ഡാറ്റ? എങ്ങനെയാണ്? എന്താ ഡാറ്റ? ഈ ബി ജെ പിയുടെ വോട്ട് എങ്ങനെ എങ്ങനെ ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു?
രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറിൽ പതിനയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് വോട്ട് കിട്ടിയ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കണക്ക് പ്രകാരം ഡാറ്റ പ്രകാരം കിട്ടിയിരിക്കുന്നത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനാല് വോട്ടാണ്.
എങ്ങനെ കുറഞ്ഞു? ആ ആ അതെന്താ ജലീൽ ഫിറോസ് ചാരിറ്റി ചാരിറ്റി സുൽത്താൻക്ക് വാങ്ങിക്കൂടെ?
ബാക്കി വോട്ടുകൾ എവിടെ പോയി? ബാക്കി വോട്ടുകൾ എവിടെ പോയി?
ചാരിറ്റി സുൽത്താൻക്ക് വാങ്ങിക്കൂടെ?
ബാക്കി വോട്ടുകൾ എവിടെ പോയി?
ഈ ചാരിറ്റി സുൽത്താൻക്ക് ചാരിറ്റി സുൽത്താൻ രാഷ്ട്രീയത്തിൽ ഒരു പാരമ്പര്യം ഇല്ലാത്ത, പ്രവർത്തി പ്രവർത്തിച്ച് പരിചയമില്ലാത്ത ചാരിറ്റി സുൽത്താൻക്ക് അവിടെ വാങ്ങിക്കൂടെ?
കൃത്യമായിട്ട് പറയുന്നു, കൃത്യമായിട്ട് പറയുന്നു, കൃത്യമായിട്ട് പറയുന്നു. അവസാനം അവസാനത്തെ വോട്ടെണ്ണലിലാണ്, അവസാനത്തെ ബൂത്ത് എണ്ണുന്ന സമയത്താണ് ബി ജെ പിക്ക് മെജോറിറ്റി ഉള്ള അവസാനത്തെ ബൂത്ത് എന്നുള്ള സമയത്താണ് ആര് വിജയിക്കുന്നത്?
നിങ്ങൾ ജലീലിനെ ജലീലിനെ പറയണെങ്കിൽ
കെ ടി ജലീൽ മുന്നോട്ട് വരുന്നത്.
ആ അത് ആ
അത് മുന്നോട്ട് വരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ടിന് ആര് ജയിക്കുന്നത്?
ചാരിറ്റി സുൽത്താൻ മുൻ മുൻ ആ ആ ആ ഈ ഇറക്ക ആ ആ
kt jaleel ജയിക്കുന്നത്. ഞാൻ പറയട്ടെ, അടുത്ത തവണ കെ ടി ജലീലിന് ധൈര്യമുണ്ടെങ്കിൽ തവനൂരിൽ ഒന്നുകൂടി നിൽക്കട്ടെ, ഒന്നുകൂടി നിൽക്കട്ടെ.
ഏ അദ്ദേഹം മത്സരിക്കാൻ പോല, അദ്ദേഹം ഇനി മത്സരിക്കണില്ല.
കെ ടി ജലീൽ അല്ല, kt jaleel മത്സരിക്കുന്നില്ല എന്ന് പറയാനുള്ള ഏറ്റവും വലിയ കാരണം എന്തായിരുന്നു അറിയോ?
അത് അദ്ദേഹം എഴുതാൻ പോണു.
കെ ടി ജലീലിന് അറിയാം, ഈ അദ്ദേഹം അദ്ദേഹം പത്ത് വർഷം, ഈ പത്ത് വർഷത്തിന്റെ അടക്കം അദ്ദേഹം മൂന്ന് പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
ഉം എഴുത്തില് ഉം ഇനി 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 ഇനിയാണ് ഇനിയാണ് ഇറങ്ങാൻ അല്ലല്ലേ
അല്ല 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 എഴുതാൻ പോകുകയാണ് എന്ന് പറയുന്നത് അതൊരു അതൊരു കാരണമായിട്ട് പറയുന്നത്. അദ്ദേഹം ഈ പത്ത് ഈ പത്ത് വർഷത്തിന്റെ ഇടയ്ക്ക് അദ്ദേഹം മൂന്ന് പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ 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 അദ്ദേഹത്തിന് എഴുതാൻ സമയം കിട്ടിയിട്ടില്ലേ?
അല്ലല്ല, അദ്ദേഹം സോഷ്യലിസ്റ്റായ സോഷ്യലിസ്റ്റായ നബി എന്നിട്ടുള്ള ബുക്കൊക്കെ ഇറക്കാൻ പോണ്. ഞാൻ അദ്ദേഹം തോന്നിയതൊക്കെ എഴുതാൻ പോണ്. ഇനി എം I അതായത് ഇനി മത്സരിക്കുന്നില്ല, പാർലമെന്ററി രംഗത്തേക്കില്ല.
അല്ല, പാർലമെന്ററി മണ്ഡല അല്ല, അദ്ദേഹത്തിന് അല്ല അദ്ദേഹത്തിന് ഒരു കാര്യം കൂടി പറഞ്ഞ് മനസ്സിലായി, ഒരു കാര്യം കൂടി പറയാം.
ഇല്ല, അദ്ദേഹം രംഗത്തേക്കില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം മത്സരിക്കൂട്ടാ, ചിലപ്പോ മത്സരിക്കും. കാരണം
കാരണം എന്താ വെച്ചാല് ഇനി അദ്ദേഹത്തിന് ഇവിടെ വലിയ രീതിയിൽ ഒരു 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 സ്ഥാനമില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി.
ആ
കാരണം ഈ ഈ രണ്ടാം രണ്ടാം പിണറായി സർക്കാരിന്റെ ഘട്ടത്തില് കെ ടി ജില്ലയിലെ ഒരു എന്താ പറയാ ഒരു
ഇനി എന്താ സ്ഥാനം വേണ്ട? മുഖ്യമന്ത്രിയാണോ?
എന്തിനാ ഒന്നാം പിണറായി സർക്കാരിൽ ആരെയാണ് രണ്ടാം പിണറായി സർക്കാരിൽ പരിഗണിച്ചിട്ടുള്ളത്?
അങ്ങനല്ല, കെ ടി ജലീൽ ഒരു എടുക്കാ ചരക്കായിരുന്നു രണ്ടാം പിണറായി സർക്കാരിൽ എന്നുള്ളത് അത് വളരെ വ്യക്തമാണല്ലോ.
പിന്നെ ജലീലിന് എന്താ പ്രത്യേകത? ഏ ഇല്ല, ഇല്ല, ഇല്ല. അങ്ങനല്ല, അദ്ദേഹം നാല് വട്ടം നാല് വട്ടം എം എൽ എ ഇല്ലേ, നാല് വട്ടം എം എൽ എ ആ സ്ഥിതിക്ക് ഇനിയും മത്സരിക്കേണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നണം നല്ലതല്ലേ, മാറിക്കൊടുക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ വരികയാണെങ്കിൽ ആരായിരിക്കും അവിടെ തവനൂരിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സ്ഥാനാർത്ഥിയായിട്ട് വരിക?
ആ
ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ആര് ആര് വരും എന്നുള്ളതാണ്. രണ്ടാമത് രണ്ടാമത് കഴിഞ്ഞ പ്രാവശ്യം ചാരിറ്റി സുൽത്താൻ ഏഹ്, ഫിറോസ് കുന്നംപറമ്പിലിനെ കൂടെ
ഫിറോസ് കുന്നംപറമ്പിലിനെ അവിടെ മത്സരിപ്പിക്കരുത് എന്നാണ്. കാരണം അവിടെ I N C കോൺഗ്രസിന്റെ തന്നെ നല്ല നേതാക്കന്മാരുണ്ട്.
നൗഷാദ് അലിയെ പോലുള്ളവരൊക്കെ മത്സരിക്കാം.
ആ കോൺഗ്രസിന്റെ തന്നെ നല്ല നേതാക്കന്മാരുണ്ട്. അതേപോലെ തന്നെ ആ സീറ്റ് മുസ്ലിം ലീഗിനും അല്ല മുസ്ലിം ലീഗിനും ക്ലൈം ചെയ്യാൻ പറ്റുന്ന സീറ്റാണ്.
മുസ്ലിം ലീഗ് എല്ലാം വേണമെന്ന് പറയണല്ലോ. എങ്ങനെയാണെങ്കിൽ എങ്ങനെ അപ്പൊ എങ്ങനെ കൊടുക്കുക?
അല്ല, മുസ്ലിം ലീഗിനെ സംബന്ധിച്ച്.
എല്ലാം കിട്ടണ
പക്ഷെ മലപ്പുറത്തെ എല്ലാ സീറ്റും മുസ്ലിം ലീഗിനായി മാറുമെന്നൊരു പ്രശ്നം കൂടി ഉണ്ട് അവിടെ.
ആ കോൺഗ്രസ് വേണ്ട, ഇവിടെ നിലനിൽക്കണ്ടേ.
അതെ,
എല്ലായിടത്തും മുസ്ലിം ലീഗിൽ മത്സരിച്ച് കഴിഞ്ഞാൽ മുന്നണി രാഷ്ട്രീയം എങ്ങനെ വിജയിക്കും?
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ്.
ഉം.
വിജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ടുകൊടുത്തിട്ട് തയ്യാറാകണമെന്നാണ് ഞാൻ പറയുന്നത്.
വിജയിക്കാനുള്ള സാധ്യതയുള്ള സീറ്റുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ആ ആ ആ ആര് ആര് നിന്നാലാണ് ആ
വിട്ടു സാധ്യതയുള്ള സീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ആരാണ് വിജയിക്കാൻ സാധ്യതയുള്ളത്, ആര് നിന്നാലാണ് വിജയിക്കുക, ഈ ഒരു രീതിയിലേക്ക് കണ്ടുകൊണ്ട് മാറാൻ തയ്യാറാകേണ്ടതായിട്ടുണ്ട്.
ആ ആ തവനൂര് തവനൂര് ജലീൽ മാറിക്കഴിഞ്ഞാല് ഏ, അവിടെ കോൺഗ്രസിന് ജയിക്കാൻ പറ്റുമോ?
എങ്കിൽ മാത്രമാണ് ഇവിടെ വിജയിക്കാൻ നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അവിടെ ഡിവൈഎഫ്ഐയുടെ ഡിവൈഎഫ്ഐയുടെ സാനുവിനെയോ അല്ലാന്നുണ്ടെങ്കിൽ അല്ല എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റ് ആയിട്ടുള്ള വി എം സാനുവിനെയോ അല്ലെങ്കിൽ വി വാസിഫ് വസീഫിനെയോ അവിടെ മത്സരിപ്പിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
ജലീൽ ഒരു ഘടകല്ലേ? ഉം. അപ്പോ
അവിടെ അങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ അത് സി പി എം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിന് സാധ്യതയുള്ള ഒരുപാട് സാധ്യതയുള്ള ഒരു മണ്ഡലങ്ങളിൽ ഒന്നാണ്.
ആ
അവരൊരു ക്ലാസ് കാറ്റഗറി തിരിച്ചു നോക്കുമ്പോൾ നാല് പ്രാവശ്യം വിജയിച്ച മണ്ഡലം എന്നുള്ള രീതിയിൽ അവർ കാണുന്ന ഒരു സംഭവമാണ്.
ആ അപ്പൊ അവ- അവരൊരു വീണ്ടും അവിടെ പ്രതീക്ഷ വെക്കുന്നു.
അവിടെ പ്രതീക്ഷ വെക്കുന്നുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം പ്രതീക്ഷ വെക്കുന്ന ഒരു സീറ്റുകളിൽ ഒന്നാണ്.
ആ ആ
കാരണം നാല് പ്രാവശ്യം വിജയിച്ചു, ഇനി അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്ന് അവർ കാണുന്ന സീറ്റുകളിൽ ഒന്നാണ് അത്.
അതെ.
അതുകൊണ്ട് തന്നെ അവിടെ സാനൂര്
തവനൂര് തവനൂര് നമ്മൾ ഇനിയും ചർച്ച ചെയ്യേണ്ടതുണ്ട്. തവനൂര് ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി ചർച്ച ചെയ്യാൻ.
ഡീറ്റെയിൽ ആയിട്ട് അല്ല, ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല. അതിലേ പറയും കാലടി പഞ്ചായത്ത്, അതേപോലെ തന്നെ എടപ്പാള്, ഇതൊക്കെയാണ് അവിടെ മെയിൻ ആയിട്ട് വരുന്ന പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വരുന്നത്.
അല്ല, അതല്ല ഞാൻ ഞാൻ പറഞ്ഞത് തവ- തവനൂര് തവനൂര് kt jaleel മാറിക്കഴിഞ്ഞാല് ആ സീറ്റ് ഇടതുപക്ഷത്തിന് നഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല, അവര് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു യൂത്ത് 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 ഐക്കണെ അല്ല ഒരു യൂത്ത് ഐക്കണിനെ ഇടതുപക്ഷം കൊണ്ടുവരികയാണെങ്കിൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അവിടുന്ന് കിട്ടുന്ന ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്.
ഉം. കോൺഗ്രസ് നല്ലൊരു സ്ഥാനാർത്ഥിനെ മത്സരിപ്പിക്കുകയാണെങ്കിലോ? അതെ അതെ.
തവന്നൂര്, വട്ടക്കുളം, തിരൂർ താലൂക്കിലെ പുറത്തൂര്, മംഗലം, തൃപ്പങ്ങോട് എന്നീ ഗ്രാമപഞ്ചായത്തുകളാണ് വരുന്നത്.
ആ
എന്ന് വെച്ചാല് കാലടി, എടപ്പാള്, തവന്നൂര്, വട്ടംകുളം, തിരൂർ താലൂക്കിലെ പുറത്തൂര്, മംഗലം, തൃപ്പങ്ങോട്, ഇതാണ് തവന്നൂർ എന്ന് പറയുന്നത്, തവന്നൂർ നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത്.
ആ ആ.